തികച്ചും പ്രകൃതിദത്തമായി സ്വന്തം ഫാക്ടറിയിൽ നിന്ന് തയ്യാർ ചെയ്യുന്ന V tasty ice cream, ice, പാൽ, മോര്, നെയ് എന്നീ പ്രോഡക്റ്റുകൾ എത്തിക്കഴിഞ്ഞു. ഇനി വിശ്വസിച്ച് ഫാമിലിയോടൊപ്പം കുഞ്ഞുങ്ങളുമായി ശുദ്ധമായ ഐസ്ക്രീം വിവിധ ഫ്ലേവറുകളിൽ മതിയാവോളം കഴിക്കാം. V T S Milk Products, Manjeri Road, Pandikkad.
Pandikkad ചെമ്പ്രശ്ശേരി കൊറത്തിത്തൊടിക നമഃശിവായത്ത് ശിവക്ഷേത്രത്തിൽ പ്രതിഷ്ഠാദിനം ആഘോഷിച്ചു. ചടങ്ങുകളുടെ ഭാഗമായി അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, ആയിരം കുടം അഭിഷേകം, ശ്രീഭൂതബലി, സർവൈശ്വര്യ പൂജ തുടങ്ങിയവ നടന്നു.
വിവിധ പരിപാടികളോടെയാണ് ചെമ്പ്രശ്ശേരി കൊറത്തിത്തൊടിക നമഃശിവായത്ത് ശിവക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിന ചടങ്ങുകൾ നടന്നത്. അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, ഉഷപൂജ, മഹാമൃത്യുഞ്ജയ ഹോമം, വിഷ്ണുവിനും ഭഗവതിക്കും വേട്ടേക്കരനും പ്രത്യേക പൂജ, ഇരുപത്തിയഞ്ച് കലശപൂജ, ആയിരം കുടം അഭിഷേകം, ഇരുപത്തിയഞ്ച് കലശമാടൽ, പഞ്ചഗവ്യം, രുദ്രധാര, ഉച്ചപൂജ, ശ്രീഭൂതബലി, സർവൈശ്വര്യ പൂജ തുടങ്ങിയവ നടന്നു. ക്ഷേത്രം തന്ത്രി മൂത്തേടത്ത് നാരായണൻ നമ്പൂതിരി, മേൽശാന്തി ആട്ടിക്കുക്കെ സുബ്ബറാവു എന്നിവർ കാർമ്മികത്വം വഹിച്ചു. ക്ഷേത്രം ഭാരവാഹികളായ എടത്തൊടി സുകുമാരൻ, ചോളക്കോട്ടിൽ ഗോപി തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Pandikkad.